Girly Media സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് ഹൽദി ആഘോഷം തന്നെയാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ കൃഷ്ണയും നവീനയും ഒരു സോഫ സെറ്റിൽ ഇരുത്തുന്നു. അവിടെ അങ്ങനെ മഞ്ഞളും പലഹാരങ്ങളെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നു. അങ്ങനെ ഓരോരുത്തർ മഞ്ഞളും മുഖത്ത് തേക്കാൻ വേണ്ടിയുള്ള ചടങ്ങുകൾ ആരംഭിക്കാൻ സമയത്ത് ഈ സമയത്ത് കൃഷ്ണയുടെ നെഞ്ച് പൊടിയാണ്. കാരണം അമ്മയെ ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുകയാണ്, ഒന്നും അറിയാൻ പറ്റുന്നില്ല, എന്തായി ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ. ഇതേ സമയത്ത് കൃഷ്ണയുടെ അമ്മയുടെ ഓപ്പറേഷൻ നടക്കുകയാണ്. ഡോക്ടറും നഴ്സുമാരെല്ലാം ഇങ്ങനെ ഓരോ പ്രൊസീജിയർ ചെയ്യുന്നതൊക്കെ അതിൻ്റെ ഇടയിലൂടെ കാണിക്കുന്നു. അങ്ങനെ ഓരോരുത്തർ വന്ന് നമ്മുടെ കൃഷ്ണയുടെയും നവീൻ്റെയും മുഖത്ത് മഞ്ഞളും ഒക്കെ ഇടുകയാണ്. അത് വളരെ സ്ലോ ആയിട്ടാണ്, കുറേ നേരം തന്നെ ഉണ്ട് എപ്പിസോഡിലത്. അപ്പോൾ അങ്ങനെ എല്ലാവരും മഞ്ഞൾ ചാർത്തൊക്കെ കഴിഞ്ഞ് ചടങ്ങ് ചടങ്ങ് എല്ലാവരും അവരവരുടെ ഓരോ ഇതനുസരിച്ച് ചടങ്ങുകളെല്ലാം പൂർത്തിയാകുകയാണ്. ഈ സമയത്ത് നവീൻ പെട്ടെന്ന് പറയുകയാണ്, ഒരു നിലവിളക്ക് കൊണ്ടുവരാൻ പറയുകയാണ്. അപ്പോൾ എല്ലാവരും അത്ഭുതപ്പെടുത്തും, എന്തിനാണ് ഈ നിലവിളക്കെന്ന്. അങ്ങനെ മാണിക്കുഞ്ഞ് പോയി നിലവിളക്കുമായിട്ട് വരികയാണ്. നിലവിളക്ക് കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം നമ്മുടെ നവീൻ കൃഷ്ണയോടാണ് പറയുന്നത്, ഗാഥേ ഒരു നീ എനിക്ക് സത്യം ചെയ്യണം, എന്നെ വിട്ടു പോകില്ല എന്ന്. അപ്പോൾ കൃഷ്ണയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയാണ്. കാരണം ഇതൊരു താൽക്കാലികമായിട്ട് നിൽക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആ സമയത്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പം മുത്തശ്ശി പറയുന്നത്, മോൾ എന്തിനാ ആലോചിക്കുന്നത്, നീ ചെയ്തോളാൻ പറയും. പക്ഷേ സിതാര അപ്പം ചോദിക്കും, ഇത് ഹൽദി ചടങ്ങ് എന്തിനാ, ഹൽദി ചടങ്ങല്ലേ, ഇതൊക്കെ എന്തിനാന്ന് ചോദിക്കും. ഇതേ സമയത്ത് നമ്മുടെ ഗാഥയാണെങ്കിൽ പുറത്ത് വന്ന് നിൽക്കുകയാണ്. ഇത് സിതാര കാണുന്നുണ്ട്. അപ്പം പെട്ടെന്ന് സിമിയോട് ഇങ്ങനെ പറയുന്നു. അപ്പോൾ അവർ അവിടെ നിന്ന് ചോദിക്കുന്നത്, എന്താ നിങ്ങൾ ഈ സംസാരിക്കുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നത് വേറൊന്നുമല്ല, ചെറിയ വേറെന്തോ കാര്യമെന്നും പറഞ്ഞിങ്ങനെ ഇത് ചെയ്യണം. അങ്ങനെ സിമിയെ കൃഷ്ണയുടെ അടുത്തേക്ക്, ഗാഥയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ഗാഥയോട് പോകാൻ പറയുമ്പോൾ ഗാഥ പോകത്തില്ല. അപ്പോൾ പറയും, എൻ്റെ കണ്ണിന് മുന്നിൽ തന്നെ ഈ ചടങ്ങുകളൊക്കെ നടക്കണം, അവളെ കൊല്ലണം എന്നുള്ള രീതിയിൽ തന്നെ പറയുകയാണ്. അങ്ങനെ വാശി പിടിച്ച് അവിടെ തന്നെ നിൽക്കുകയാണ്. ഇത് കണ്ട് സിതാരയ്ക്കും ടെൻഷനാകുന്നുണ്ട്. കാരണം ആരെങ്കിലും കണ്ടാൽ അത് ഭയങ്കര പ്രശ്നമാകുമെന്നറിയാമല്ലോ. അങ്ങനെ ഇതേ സമയത്ത് കൃഷ്ണയുടെ അമ്മയുടെ സർജറി വീണ്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൃഷ്ണയാണ് പിന്നെ കുറേ നേരം ആലോചിച്ചതിന് ശേഷം വിളക്ക് നിലവിളക്കിൻ്റെ മുകളിൽ കൈ വെച്ചിട്ട് സത്യം ചെയ്യുകയാണ്, ഞാൻ ഒരിക്കലും നവീനെ വിട്ടുപോകുകയില്ല എന്ന്. അപ്പോൾ ആ ഒരു ഉറപ്പ് കൊടുക്കുകയാണ്. ഇത് കണ്ട ഗാഥയ്ക്ക് അവിടെ കിടന്ന് ഭയങ്കര ദേഷ്യം വരുന്നത്. ഗാഥ അകത്തേക്ക് പോകാൻ വേണ്ടി തുടങ്ങുക. അപ്പോൾ സിമി പിടിച്ച് നിർത്തുകയാണ്. പിന്നീട് അപ്പോൾ പെട്ടെന്ന് നവീൻ്റെ അച്ഛൻ മുത്തശ്ശിയോട് പറയും, അമ്മയൊന്ന് ഇങ്ങോട്ട് വന്നേന്ന് പറയും. അങ്ങനെ അമ്മയെ അപ്പുറത്തേക്ക് കൊണ്ടുപോയി കഴിയുമ്പോൾ അമ്മ എങ്ങനെ എങ്ങനെ ഇങ്ങനെ സന്തോഷിക്കാൻ പറ്റുമെന്ന് ചോദിക്കും. അപ്പോൾ പറയും, അതിനെല്ലാം ഒരു കാരണമുണ്ട്, എന്തായാലും നീ വെയിറ്റ് ചെയ്യ്, ചടങ്ങുകളൊക്കെ കഴിയട്ടെ, ഞാനെല്ലാം നിന്നോട് പറയാമെന്ന് പറയും. അങ്ങനെ അവരവിടെ നിൽക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ തങ്കത്തിൻ്റെ ഓപ്പറേഷനൊക്കെ സക്സസ് ആയി കഴിയുകയാണ്. അങ്ങനെ ഡോക്ടർ വന്നിട്ട് നമ്മുടെ ഗോപാലനോടും ഭാര്യയോടും ഇങ്ങനെ പറയുകയാണ്, ഓപ്പറേഷൻ കഴിഞ്ഞു, നന്നായിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന്. ഇത് കേൾക്കുന്ന അവരുടെ ഉള്ളിൽ ഭയങ്കര സന്തോഷം. ഇതാണ് ഇത് സമയത്താണ് കൃഷ്ണയ്ക്കാണെങ്കിൽ ഒന്നും അറിയാനും പറ്റാത്തൊരവസ്ഥ, എല്ലാവരും കൂടെ ഇരിക്കുന്നത് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ കൃഷ്ണയും സിമിയും പുറത്ത് നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉദയം പെട്ടെന്ന് പുറത്തേക്ക് വരുന്നു. പുറത്തേക്ക് വരുമ്പോൾ ഇവരിവിടെ നിന്ന് സംസാരിക്കുന്നത് കാണുകയാണ്. പെട്ടെന്ന് തന്നെ ഉദയം നിർമ്മലയുടെ അടുത്ത് പോകുന്നു, നിർമ്മലയെ അറിയിക്കുന്നു ഞാനിങ്ങനെ കണ്ടെന്ന കാര്യം. പക്ഷെ തിരിച്ചു വരുമ്പോഴത്തേനും എനിക്ക് തോന്നുന്നു കാണാൻ പറ്റത്തില്ലായിരിക്കും. അതേ സമയത്ത് അവിടെ ചടങ്ങുകളും ആഘോഷങ്ങളും എല്ലാം ബഹളങ്ങളും എല്ലാം നടക്കുകയാണ്.
അപ്പോൾ എന്തായാലും നിർമ്മല ഇതിന്റെ പുറകെ തന്നെ പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം പല സ്ഥലങ്ങളിലും ഇവർ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ അറിയാനും അതുപോലെ മേ ബി ചിലപ്പം നമ്മുടെ അമ്മ നവീന്റെ അച്ഛനോട് ഈ രഹസ്യങ്ങൾ പറയുമ്പോൾ കേൾക്കാനും ചാൻസ് ഉണ്ട്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ എപ്പിസോഡ് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.